മതി പോയിട്ടുള്ളൂ സൂക്ഷിക്കണം എന്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങൾ ഇത് നോക്കി നിൽക്കും കാരണം നല്ല ക്ഷമാരുക്കളാണ് അവരിങ്ങനെ ഗാന്ധി ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിരിക്കും അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചുകളെയാണ് കാണിച്ചു കൊടുത്തു ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ ഏതെങ്കിലും നല്ല ഉണ്ടെങ്കിൽ തിരിച്ചു പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അവര് പറഞ്ഞോത്രെ അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ് ചെറുപ്പക്കാരനാണ് ചെറുപ്പത്തേക്കാൾ പക്വതന്നോയിക്കോട്ടെ ധരിച്ചേക്കരുത് അത് കണ്ട് മേക്കിട്ട് കയറാൻ പുറപ്പെടേണ്ട കയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കും അത് മനസ്സിലാക്കിക്കൊള്ളു ഇവിടെ പേരാമ്പ്ര ശാന്തമായൊരു നാട് വളരെ സൗഹാർദ്ദപരമായ ഒരു നാട് ആ നാടിന്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ തകർക്കാൻ ആസൂത്രിതമായി പദ്ധതി ആരംഭിച്ചു പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ ശ്രമിച്ചു അതിനു വരെ തിരിച്ചടി കൊടുത്തിട്ടില്ല സാധാരണ ഗതിയിൽ ഒരു ജനാധിപത്യപരമായ പ്രതിഷേധം ആ പ്രതിഷേധം സംഘടിപ്പിച്ചു ആ പ്രതിഷേധം പ്രകടനം നടത്താൻ പാടില്ല പ്രകടനം നടത്തി ജനങ്ങളും ഇതറിഞ്ഞുകൂടി അറിഞ്ഞുകൂടി ജനങ്ങളില്ല സംഘടിപ്പിച്ചതാണെങ്കിൽ അതുകൊണ്ടൊന്നും അവസാനിക്കില്ല വലിയ ജനക്കൂട്ടം ഉണ്ടാകും പക്ഷേ ജനങ്ങൾ അറിഞ്ഞു വന്നു ഇത് മനസ്സിലാക്കിയപ്പോലീസ് നടപടി പോലീസ് പറഞ്ഞു സി പി നേതാക്കളോട് ഇവിടെ സംഘർഷം ഉണ്ടാക്കരുത് നിങ്ങളുടെ കൂട്ടിലെല്ലാം പിരിഞ്ഞു പോകാൻ പറയുക പാർട്ടിയോട ഉത്തമരായ സഖാക്കൾ ഈ നാടിന്റെ താല്പര്യങ്ങളോടൊപ്പം നിൽക്കുന്ന സഖാക്കൾ ഇവിടെ എന്ന് എന്നാൽപ്പാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് സഖാക്കളോടെല്ലാം പിരിഞ്ഞു പോകാൻ പറഞ്ഞു ഈ സഖാക്കളെല്ലാം പിരിഞ്ഞുപോയി എന്ന് ബോധ്യപ്പെട്ട പ്ലാൻ ആളുകൾ വന്നെത്തുകയാണ് പിരിഞ്ഞു പിരിഞ്ഞു പോകാൻ പറഞ്ഞു ആക്രമിക്കാൻ പോലീസ് നോക്കി പാലിക്കേണ്ട ചുമതല പോലീസിനാണ് യഥാർത്ഥത്തിൽ പോലീസ് വിമർശനം നിരീക്ഷണം അത്ര ശക്തമായ ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് വളരെ ക്ഷമിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ അവർക്ക് നേരെ ആക്രമണം വന്നാൽ അവർ ക്ഷമിക്കോ പോലീസിന് നേരെ ആക്രമണം വന്നാൽ അവർ ക്ഷമിക്കോ പോലീസിനെ കണ്ട് ഓടിയ പാരമ്പര്യമായ